ചേട്ടാ, രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി പതിനേഴ് അന്നേ ദിവസം ഒരിക്കലും കാസർഗോഡ് പെരിയ കല്യോട്ട് ഗ്രാമം മറക്കില്ല. കാരണം അവർക്ക് പ്രിയപ്പെട്ടവരായ ശരത്ലാലിനെയും കൃപേഷിനെയും സി പി എമ്മിൻ്റെ കൊലയാളി സംഘം ആസൂത്രിതമായി കൊലപ്പെടുത്തിയ ദിവസമാണ്. ഒരു നാടിൻ്റെ സന്തോഷങ്ങളെ കണ്ണീരിലാഴ്ത്തിയ ഒരു ദിവസമാണ്. ആ അതുമായി ബന്ധപ്പെട്ട ആ കേസുമായി ബന്ധപ്പെട്ട ഒരു വിധി വന്ന ദിവസമാണെന്ന് ആ സമയമായതുകൊണ്ട് തന്നെ അത്തരമൊരു ഈ ഒരു വാർത്തയാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. ആ ഒരു സംഭവമാണ്, അതിലേക്ക് വരാം.
ഇപ്പോൾ കൊച്ചി സി ബി ഐ കോടതി ഈ കേസിൽ വിധി പറഞ്ഞിരിക്കുകയാണ്. സി ബി ഐ കേസ് ഏറ്റെടുത്ത മുതൽ ഈ കേസിൽ സി ബി ഐ ഒരു കാരണവശാലും വരാതിരിക്കാൻ വേണ്ടി മാക്സിമം ശ്രമിച്ച പാർട്ടിയാണ് C P M. C P M ഇതിനു വേണ്ടി സുപ്രീം കോടതി വരെ പോവുകയുണ്ടായി. ഇപ്പോൾ അവരുടെ പതിനാല് പേർ, എല്ലാം പാർട്ടിയുടെ പ്രവർത്തകരും നേതാക്കളുമായിട്ടുള്ള പതിനാല് പേർ, മുൻ എം എൽ എ അടക്കം കുറ്റക്കാരനാണെന്ന് സി ബി ഐ കണ്ടെത്തിയിരിക്കുന്നു. അപ്പോൾ നമ്മളുടെ പ്രതികളുടെ പേരുകൾ വായിക്കാം. ഒന്ന് എ പീതാംബരൻ. എ പീതാംബരനാണ് കേസിലെ ഒന്നാം പ്രതി, പെരിയ ലോക്കൽ കമ്മിറ്റി അംഗം സി പി എമ്മിൻ്റെ. ഈ പീതാംബരനും ശരത്ലാലും തമ്മിലുള്ള പ്രശ്നമാണ് ഈ കൊലപാതകത്തിലേക്ക് എത്തിച്ചത്.
എത്തിയത്
രണ്ട് സജി സി ജോർജ്. സജി സി ജോർജ് എന്ന് പറയുന്നത് പീതാംബരൻ്റെ നിഴലും ആത്മാവുമാണ്. ആ രീതിയിൽ നടക്കുന്ന ഒരാളാണ്. ഏത് സമയവും പീതാംബരനൊപ്പം സജി ഉണ്ടാകാറുണ്ട് എന്നുള്ളതാണ് ആ മേഖലയിൽ നിന്ന് വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കഥ.
ഉണ്ടാവും
മൂന്ന് കെ എം സുരേഷ്, നാല് കെ അനിൽകുമാർ, അഞ്ച് ജിജിൻ, ആറ് ശ്രീരാഗ്, ഏഴ് അശ്വിൻ, എട്ട് സുബീഷ്, ഒമ്പത് മുരളി, പത്ത് ടി രഞ്ജിത്ത്. പിന്നീട് ഈ കേസിലെ പതിനാലാം പ്രതിയായി പട്ടികയിൽ ചേർത്തിരിക്കുന്ന കെ മണികണ്ഠൻ. കെ മണികണ്ഠൻ നേരത്തെ പെരിയ പിന്നെ area secretary, Kalliyot Periya area സെക്രട്ടറിയാണ്, സി പി എമ്മിൻ്റെ ഏരിയ സെക്രട്ടറിയാണ് കെ മണികണ്ഠൻ. പിന്നെ പതിനഞ്ചാം പ്രതിയായി ചേർത്തിരിക്കുന്ന എ സുരേന്ദ്രൻ. എ സുരേന്ദ്രനാണ് ഈ പ്ര പിന്നെ ശരത്ലാലും കൃപേഷും വരുന്നു എന്നുള്ള വിവരം പാസ് ആ കൊലയാളി സംഘത്തിന് പാസ് ചെയ്തത്.
പാസ് ചെയ്തത് ഈ കൊലയാളി സംഘത്തിന്
പിന്നീട് കെ വി കുഞ്ഞിരാമൻ, അറിയാമല്ലോ, ഉദുമ മുൻ M L A K V Kunhiraman പ്രതിയായിട്ടുള്ള സജി സി ജോർജിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകവേ പോലീസ് ജീപ്പ് തടയുകയും പോലീസ് ജീപ്പിൽ നിന്ന് ബലമായി പോലീസുകാരെ തള്ളി മാറ്റിക്കൊണ്ട് സജിയെ ജീപ്പിൽ നിന്നും പിടിച്ചിറക്കി കൊണ്ടുപോവുകയും ചെയ്ത കെ വി കുഞ്ഞിരാമൻ ഈ കേസിലെ ഇരുപതാം പ്രതിയായി ഉൾപ്പെടുത്തിയിരിക്കുന്ന കെ വി കുഞ്ഞിരാമൻ കുറ്റക്കാരനാണെന്ന് സി ബി ഐ കോടതി കണ്ടെത്തിയിരിക്കുന്നു. പിന്നെ ഇരുപത്തി ഒന്നാം പ്രതിയായിട്ടുള്ള രാഘവൻ വെളുത്തോളി, ഈ കേസിലെ ഗൂഢാലോചന പ്രതികളെ ഒളിപ്പിക്കുന്നതിൽ ഒപ്പം നിന്ന രാഘവൻ വെളുത്തോളി, ഇത്രയും പേരാണ് ഈ കേസിലെ കുറ്റക്കാരായി കണ്ടെത്തിയിരിക്കുന്നത്.
പ്രതികൾ
ഡയറക്റ്റ് ആക്ഷനിൽ പങ്കെടുത്തിരിക്കുന്ന എട്ട് പേരും കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തിയിട്ടുണ്ട്.
കോടതി കണ്ടെത്തിയിട്ട്
നേരിട്ട് എട്ട് പേരാണ് ഈ കേസിൽ പങ്കെടുത്തത്. ശരത്ലാലിനെ വെട്ടിയത് കെ എം സുരേഷ്, കുറ്റപത്രത്തിലേതാണേ. ശരത്ലാലിനെ വെട്ടിയത് K M Suresh, K Anilkumar, Ashwin, ഇത്രയും പേര് ചേർന്നാണ് ശരത്ലാലിനെ വെട്ടിയത്. ഈ ശരത്ലാലിനെ വെട്ടിയപ്പോൾ അതിനെ തടസ്സം പിടിക്കാൻ ശ്രമിച്ച കൃപേഷിനെയാണ് അനിൽകുമാർ വെട്ടിയത്. ശരത്ലാലായിരുന്നു അവരുടെ ലക്ഷ്യം. ശരത്ലാലിനെ കൊലപ്പെടുത്തുക എന്നുള്ളതായിരുന്നു ലക്ഷ്യം. കൃപേഷിൻ്റെ കൈ വെട്ടിമാറ്റാനും ഈ പ്രതികൾ ലക്ഷ്യം വെച്ചിരുന്നു. പക്ഷേ ശരത്ലാലിനെ വെട്ടിയപ്പോൾ കൃപേഷ് അതിനിടയ്ക്ക് കയറി. അങ്ങനെയാണ് കൃപേഷിനെ അനിൽകുമാർ വെട്ടുന്നത്. കൊല്ലപ്പെടുന്നതും കൃപേഷാണ് ആദ്യം. സ്ഥലത്ത് വെച്ച് തന്നെ പിന്നെ കൃപേഷ് കൊല്ലപ്പെട്ടു.
മരിച്ചു.
മംഗളൂരു ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്ന വഴിയാണ് ശരത്ലാൽ ശരത്ലാൽ യാത്രാമധ്യേ ശരത്ലാൽ മരിച്ചത്.
യാത്രാമധ്യയാണ്.
അത് ഈ കല്യോട്ട് ഭഗവതി ക്ഷേത്രത്തിലെ പെരുങ്കളിയാട്ടം പെരുങ്കളിയാട്ടത്തിൻ്റെ സ്വാഗത സംഘ രൂപീകരണത്തിന് ശേഷം മടങ്ങുകയായിരുന്ന ഈ രണ്ട് യുവാക്കളെ കൂരങ്കാര റോഡിൽ വെച്ച് പിന്നെ തടഞ്ഞു നിർത്തി കൊലപ്പെടുത്തുകയായിരുന്നു. ഈ കാത്തുനിന്ന രണ്ടുപേര്, രഞ്ജിത്ത്, സുരേന്ദ്രൻ, ഈ രണ്ടുപേരെയാണ് ഈ പിന്നെ ഇരകളുടെ സഞ്ചാരത്തെ നോട്ട് ചെയ്യുന്നതിന് വേണ്ടി ഈ പിന്നെ പീതാംബരനടക്കമുള്ളവർ ഏൽപ്പിച്ചിരുന്നത്. ഈ രണ്ട് സംഘം, അതായത് രഞ്ജിത്ത് ഒരു ഈ കൊലയാളി സംഘത്തിലെ നാല് പേരെ രഞ്ജിത്ത് വിവരമറിയിച്ചു, ബാക്കിയുള്ള നാല് പേരെ സുരേന്ദ്രൻ വിവരമറിയിച്ചു. രണ്ടുപേരും രണ്ട് സൈ ഭാഗത്തായിട്ടാണ് കാത്തു നിന്നത്. രണ്ട് സൈഡിലായിട്ട്, റോഡിൻ്റെ സൈഡ് ഇരു സൈഡിലെ കൂരങ്കാര റോഡിൻ്റെ ഇരു സൈഡിലായി കുറ്റിക്കാട്ടിൽ ഒളിച്ചിരിക്കുകയായിരുന്നു ഈ രണ്ട് സംഘവും.
ഉം.
അങ്ങനെയാണ് ഈ സംഘം ഇറങ്ങി വരികയും വടിവാൾ ഉപയോഗിച്ച് വെട്ടിക്കൊല്ലുകയും ചെയ്തത്. ഇതിൻ്റെ ഗൂഢാലോചന നടന്നത് ഒന്ന് സി ഐ ടിയുവിൻ്റെ വിശ്രമ കേന്ദ്രം, രണ്ട് അവിടുത്തെ ഒരു ബസ് സ്റ്റോപ്പ്, മൂന്ന് സി പി എമ്മിൻ്റെ ബ്രാഞ്ച് കമ്മിറ്റി ഓഫീസ്.
ഉം.
ഈ മൂന്നിടത്തായിട്ടാണ്, മൂന്നിടത്ത് രണ്ട് തവണ ഗൂഢാലോചന നടത്തി.
ഗൂഢാലോചന നടന്നു.
പോലീസ് ആദ്യം ആദ്യം ലോക്കൽ പോലീസ് അന്വേഷണം നടത്തിയപ്പോഴാണ് ഈ പറയുന്ന പീതാംബരനും സജിയും പിടിയിലാകുന്നത്. പിന്നീട് ക്രൈംബ്രാഞ്ച് എത്തിയതോടുകൂടി പ്രതികളുടെ എണ്ണം പതിനാലായി. അതിനും ശേഷം സി ബി ഐ എത്തിയപ്പോൾ കേസ് പിന്നെ ഇരുപത്തി നാലായി. സി ബി ഐ എത്തിയപ്പോഴാണ് എ പിന്നെ കെ വി കുഞ്ഞിരാമൻ്റെ പങ്ക് പുറത്തു വന്നത്. അതുവരെ കെ വി കുഞ്ഞിരാമൻ്റെ അടുത്തുകൂടി പോലും ക്രൈംബ്രാഞ്ചോ ലോക്കൽ പോലീസോ പോയിട്ടില്ല. സി ബി ഐ എത്തിയപ്പോൾ കെ വി കുഞ്ഞിരാമനെ പോലീ പിന്നെ സി ബി ഐ പോക്കി.
ഉം.
കുഞ്ഞിരാമൻ ഈ കേസിലെ ഗൂഢാലോചനയിൽ, അതായത് ഈ ചെറുപ്പക്കാരെ കൊലപ്പെടുത്തുവാനുള്ള തീരുമാനമെടുത്തതിൽ പ്രധാനികളിൽ ഒരാളാണ് എന്നാണ് കെ വി കുഞ്ഞിരാമനെ എതിരെ ചുമത്തിയിരിക്കുന്ന പ്രധാനപ്പെട്ട കുറ്റം.
പ്രധാന കുറ്റം.
പണി കൊടുക്കണം എന്നതായിരുന്നു ബ്രാഞ്ച് കമ്മിറ്റി ഓഫീസിൽ, അല്ല ക്ഷമിക്കണം, ബസ് സ്റ്റോപ്പിൽ വെച്ചെടുത്ത തീരുമാനം.
ഉം. തീരുമാനം
ആ ബസ് സ്റ്റോപ്പിലെ ചർച്ചയിൽ വെച്ച് അവിടെ ഇത്തരത്തിലൊരു സംഭ സംഭാഷണം ഉണ്ടായി. കേസിൽ മൊത്തം മുന്നൂറ്റി ഇരുപത്തി അഞ്ച് സാക്ഷികൾ, ഇരുന്നൂറിലധികം രേഖകൾ. ഞാൻ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം, കഴിഞ്ഞ മാസമാണെന്ന് തോന്നുന്നു, ഈ പെരിയ ഇരട്ട കൊല കൊലക്കേസ് നമ്മൾ വിശദമായി ചർച്ച ചെയ്ത കേസാണ്.
വിശദമായി ചർച്ച ചെയ്തു.
രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി പതിനേഴാം തീയതി രാത്രിയിൽ ഏഴരയ്ക്ക് കല്യോട്ട് കൂരങ്കാര റോഡ് വഴി സഞ്ചരിക്കുകയായിരുന്ന ഈ കൃപേഷും ശരത്ലാലും എന്ന് പറയുന്ന രണ്ട് ചെറുപ്പക്കാരെ വെട്ടിക്കൊലപ്പെടുത്തിയ കഥ. ഈ രണ്ട് ചെറുപ്പക്കാരും ചെണ്ടമേളത്തിൽ വിദഗ്ധരായിരുന്നു. അവർ ചെണ്ടമേളം പഠിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു, പഠിപ്പിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു, ഒപ്പം ചെണ്ടമേളത്തിൽ പങ്കെടുക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. രണ്ടുപേരും ഭഗവതി ക്ഷേത്രത്തിലെ ഈ കല്യോട്ട് ഭഗവതി ക്ഷേത്രത്തിൻ്റെ പെരിങ്കളിയാട്ടത്തിൻ്റെ വോളണ്ടിയർമാരായിരുന്നു രണ്ടുപേരും. അങ്ങനെയുള്ള രണ്ട് ചെറുപ്പക്കാരെയാണ് ആ പിന്നെ സമിതി യോഗത്തിന് ശേഷം, പെരുങ്കളിയാട്ടത്തിൻ്റെ സ്വാഗത സംഘ സ്വാഗത സംഘ രൂപീകരണ യോഗത്തിന് ശേഷം മടങ്ങവേ വെട്ടിക്കൊലപ്പെടുത്തിയത് ഏഴരയോടുകൂടി.
സ്വാഗത സംഘം രൂപീകരണ യോഗം വൈകിട്ട് ഏഴരയോടെ.
വാഹനം ഓടിച്ചിരുന്നത് കൃപേഷ്, ശരത്ലാൽ പുറകിലിരിക്കുകയായിരുന്നു. ശരത്ലാലിനെയാണ് ലക്ഷ്യം വെച്ചത്. പീതാംബരനും ശരത്ലാലുമായിട്ട് ദീർഘകാലമായി ഉണ്ടായിരിക്കുന്ന പകയാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്ന് കുറ്റപത്രവും പറയുന്നുണ്ട്. നേരത്തെ ആദ്യം ലോക്കൽ പോലീസ് അന്വേഷിച്ചപ്പോഴും ഈ ബസ് സ്റ്റോപ്പിലെ ഗൂഢാലോചന ഉണ്ടായിരുന്നു. ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചപ്പോഴും ബസ് സ്റ്റോപ്പിലെ ഗൂഢാലോചന ഉണ്ടായിരുന്നു. ഒടുവിൽ സി ബി ഐയും ഈ ബസ് സ്റ്റോപ്പിലെ ഗൂഢാലോചന ശരിവെക്കുന്നുണ്ട്. ബസ് സ്റ്റോപ്പിൽ മാത്രമല്ല, മറ്റ് രണ്ടിടത്ത് കൂടി ഗൂഢാലോചന കണ്ടെത്തിയിട്ടുണ്ട് സി ബി ഐ. ഇതിലെ ആ
പക്ഷേ ഇത് ഈ കേസിലേക്ക് വരുമ്പോൾ തുടക്കം മുതൽ തന്നെ ഈ പ്രതികളെ രക്ഷിക്കാൻ സി പി എമ്മിൻ്റെ ഭാഗത്ത് നിന്ന് നിരന്തരം ശ്രമങ്ങൾ നടന്നിരുന്നു. പ്രത്യേകിച്ച് അത് സി ബി ഐക്ക് വിടണമെന്ന് പല വട്ടം ആവശ്യമുയർന്നപ്പോഴും ക്രൈംബ്രാഞ്ചിന് വിട്ടു. അങ്ങനെ പല പല തടസ്സങ്ങൾ മനഃപൂർവ്വം സൃഷ്ടിച്ചുകൊണ്ട് ഈ ഇവരുടെ മാതാപിതാക്കൾക്കടക്കം നീതി നിഷേധിക്കുന്ന സംഭവങ്ങൾ തുടർക്കഥയായിരുന്നു.
തീർച്ചയായും കെ വി കുഞ്ഞിരാമനിലേക്ക് പോകാതിരിക്കാൻ മാക്സിമം സി പി എം ശ്രമിച്ചിട്ടുണ്ടായിരുന്നു.
ശ്രമിച്ചിട്ടുണ്ട്.
കെ വി കുഞ്ഞിരാമനിലേക്ക് എത്താതിരിക്കുവാൻ വേണ്ടി അന്നത്തെ പിന്നെ ക്രൈംബ്രാഞ്ച് എസ് പിയെയും അടക്കമുള്ള സംഘത്തെ ഒരു ഒരു സംഘത്തെ മാർച്ച് രണ്ടാം തീയതി പിരിച്ചുവിട്ടു. മാർച്ച് രണ്ടാം തീയതി ക്രൈംബ്രാഞ്ച് എസ് പി അടക്കമുള്ള സംഘത്തെ സി ക്രൈംബ്രാഞ്ച് സംഘത്തെ അവർ പിരിച്ചുവിട്ടു. എന്നിട്ട് പുതിയ സംഘമാണ്, ക്രൈംബ്രാഞ്ചിൻ്റെ പുതിയ സംഘമാണ് പിന്നീട് അന്വേഷിച്ചത്. കാരണം അന്വേഷണം പോകുന്നത് കെ വി കുഞ്ഞിരാമനിലേക്കാണെന്ന് സി പി എമ്മിന് ബോധ്യപ്പെട്ടു. കുഞ്ഞിരാമനാണ് ഉദുമ എം എൽ എ ആയിട്ടുള്ള കുഞ്ഞിരാമൻ, മുൻ എം എൽ എ ആയിട്ടുള്ള കുഞ്ഞിരാമനെയാണ് പിടിക്കാൻ പോകുന്നത്. കെ മണികണ്ഠനെ പിടിക്കപ്പെടും. കെ മണികണ്ഠൻ എന്ന് പറയുന്നത് സി പി എമ്മിൻ്റെ ഏരിയ സെക്രട്ടറിയാണ്. അതുപോലെ തന്നെ ബാലകൃഷ്ണൻ സി പി എമ്മിൻ്റെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയാണ്. ഇങ്ങനെ ഒട്ടനവധി അംഗങ്ങൾ, സി പി എമ്മിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ തന്നെ അകത്താകുമെന്നാകിയപ്പോഴാണ് ആ ഒരു പ്രത്യേക ടീമിനെ പിരിച്ചുവിട്ടത്. പക്ഷേ ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ച് ആദ്യം ഈ കേസിനെ സി ബി ഐക്ക് വിട്ടു. സി ബി ഐക്ക് വിട്ടു. പിന്നീട് സി ബി ഐക്ക് വിട്ട ഈ ഒരു ഹർജിക്കെതിരെ, ഉത്തരവിനെതിരെ സർക്കാർ ഡിവിഷൻ ബെഞ്ചിലേക്ക് പോയി. ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിൽ പോയി. ഡിവിഷൻ ബെഞ്ചും സി ബി ഐ അന്വേഷണത്തെ ശരിവെച്ചു. അപ്പോൾ സർക്കാർ സുപ്രീം കോടതിയിൽ പോയി. സുപ്രീം കോടതിയിൽ പോയി പറഞ്ഞു, ഇതൊരു കാരണവശാലും ഇത് പിന്നെ കൊടുക്കാൻ പാടില്ല, ഇത് സുപ്രീം കോടതിയിലെ, ക്ഷമിക്കണം, സി ബി ഐയിലേക്ക് വിടാൻ പാടില്ല. കാരണം ഞങ്ങളിത് ഞങ്ങളുടെ ക്രൈംബ്രാഞ്ച് മാർച്ച് ഇരുപതാം തീയതി ഇതിൽ കുറ്റപത്രം സമർപ്പിച്ചതാണ്. ഈ കേസിൽ രണ്ട് കുറ്റപത്രമാണ്. ആദ്യം ക്രൈംബ്രാഞ്ച് സമർപ്പിച്ച കുറ്റപത്രവും രണ്ടാമത് സി ബി ഐ സമർപ്പിച്ച ആയിരത്തിലധികം പേജ് വരുന്ന കുറ്റപത്രവും, വിശദമായ കുറ്റപത്രവും, രണ്ട് കുറ്റപത്രമാണ് ഈ കേസിലുള്ളത്.
വിശദമായ കുറ്റം
Crime branch C J M കോടതി പിന്നെ കാസർഗോഡാണ് ഇതിൻ്റെ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. സി ബി ഐ ഇത് കൊച്ചി സി ബി ഐ കോടതിയിൽ തിരുവനന്തപുരത്തെ എന്നുള്ള ടീമാണ് ഇത് അന്വേഷിച്ചത്. എസ് ബി പിന്നെ അനന്തകൃഷ്ണൻ്റെ നേതൃത്വത്തിലുള്ള സംഘമാണ്, സി ബി ഐയുടെ സംഘമാണ് ഈ കേസ് അന്വേഷിച്ചത്.
അന്വേഷിച്ചു.
ആദ്യം മുതലേ അവർ ഈ സി പി എമ്മിൻ്റെ ബന്ധം, ഇതിലെ മുതിർന്ന നേതാക്കളുടെ ബന്ധം, കെ വി കുഞ്ഞിരാമൻ അടക്കമുള്ള മുതിർന്ന നേതാക്കളുടെ ബന്ധത്തെക്കുറിച്ച് സി ബി ഐക്ക് ആദ്യഘട്ടത്തിൽ തന്നെ ബോധ്യപ്പെട്ടു. കാരണം ഒരു പ്രതിയെ അറസ്റ്റ് ചെയ്യുക, പ്രതിയെ അറസ്റ്റ് ചെയ്ത ശേഷം കൊണ്ടുപോകാൻ ശ്രമിക്കുമ്പോൾ കെ വി കുഞ്ഞിരാമൻ അടക്കമുള്ളവർ, കെ മണികണ്ഠനും കുഞ്ഞിരാമനും കൂടാണ് വാഹനം തടഞ്ഞത്. വാഹനം തടഞ്ഞ് പ്രതികളെ ഇറക്കിക്കൊണ്ട് പോയത്.
ഉം.
അപ്പോൾ അത്തരത്തിൽ കുഞ്ഞിരാമൻ്റെ അടക്കമുള്ള പങ്ക് ബോധ്യപ്പെട്ടപ്പോൾ സി ബി ഐ ആദ്യഘട്ടം മുതൽ കുഞ്ഞിരാമനെ റൗണ്ട് ചെയ്ത് വെച്ച് വിട്ടാണ്, പോയിന്റ് ഔട്ട് ചെയ്ത് വെച്ചിട്ടാണ്, പിന്നെ പോയിന്റ് ചെയ്തിട്ടാണ് അന്വേഷിച്ചത്.
ഉം.
അന്വേഷിച്ചപ്പോൾ തന്നെ കുഞ്ഞിരാമൻ്റെ ഡീറ്റെയിൽഡ് കോൾ റെക്കോർഡ്സ്, പ്രതികളുമായിട്ടുള്ള കുഞ്ഞിരാമൻ്റെ ദീർഘമായിട്ടുള്ള ഫോൺ സംഭാഷണത്തിൻ്റെ രേഖകൾ സി ബി ഐ കോടതിയിൽ ഈ ഇരുന്നൂറിലധികം വരുന്ന പിന്നെ തെളിവ് രേഖകളിൽ ഒരെണ്ണം എന്ന് പറയുന്നത് സി ഡി ആർ ആണ്.
ഉം, ഉം.
കുഞ്ഞിരാമൻ്റെ C D R, call details records, അത് കോടതിയിൽ കുഞ്ഞിരാമനെതിരെ തെളിവായിട്ട് വന്നിട്ടുണ്ട്. അതാണ് കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയിരിക്കുന്നത്. ഈ കുഞ്ഞിരാമന് പക്ഷേ എത്രത്തോളം വലിയ ശിക്ഷ കിട്ടുമെന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു ചോദ്യം.
ചോദ്യം.
അഞ്ച് വർഷത്തിന് മേളിൽ ശിക്ഷ കിട്ടിയാൽ മാത്രമേ കുഞ്ഞിരാമനെ അകത്തേക്ക് കൊണ്ടുപോകാൻ നമുക്ക് ഈ നിയമ സംവിധാനത്തിന് സാധിക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ കുഞ്ഞിരാമൻ ജാമ്യത്തിലെടുത്ത് പുറത്തിറങ്ങും. അഞ്ച് കൊല്ലത്തിന് മുകളിലേക്ക് പോവുകയാണെങ്കിൽ മാത്രമേ കുഞ്ഞിരാമൻ ഒരു ദിവസമെങ്കിലും ജയിലിൽ കഴിയാനുള്ള ഭാഗ്യം ലഭിക്കുകയുള്ളൂ.
ഉം.
അല്ലെങ്കിൽ കുഞ്ഞിരാമനൊക്കെ പുറത്തു പോകും.
ഉം.
അറിയാമല്ലോ, അന്ന് രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി പതിനെട്ടാം തീയതി ഈ ഈ യുവാക്കളുടെ ബോഡി കല്യോട്ടേക്ക് കൊണ്ടുവന്നപ്പോൾ സി പി എമ്മിൻ്റെ നേതാക്കൾ ആദരവർപ്പിക്കാൻ എന്ന പേരിൽ ആ നാട്ടിലേക്കെത്തി.
ഉം. വലിയ പ്രതിഷേധമായിരുന്നു.
വലിയ പ്രതിഷേധമാണ്. സി പി എമ്മിൻ്റെ നേതാക്കൾക്ക് അവിടെ നിന്ന് ഇറങ്ങി ഓടേണ്ടി വന്നു.
ഉം.
ഒരു വാഹനം പോലും തിരിച്ചു പോകാൻ പറ്റാത്ത രീതിയിൽ സാഹചര്യമുണ്ടായി. ഒരു വാഹനത്തിൻ്റെ ടയറിൻ്റെ കാറ്റവിടെ അഴിച്ചു വിട്ട് കളഞ്ഞു.
അത്രയ്ക്ക് ജനരോഷമാണ് അവിടെ.
അത്രയും വലിയ ജനരോഷമാണ്. സി പി എമ്മിൻ്റെ നേതാക്കൾ വന്ന ഒരു വാഹനത്തിൻ്റെ കാറ്റ് വരെ ഏറ് അഴിച്ചു വിട്ട് കളഞ്ഞു. അത്തരത്തിലുള്ള ജനരോഷം വൈകാരികമായിട്ടാണ് ആളുകൾ പ്രതികരിച്ചത്.
വൈകാരികമായാണ് അവർ പ്രതികരിച്ചത്.
അത് കഴിഞ്ഞ് പിന്നീട് അറിയാമല്ലോ, കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിൽ സി പി എം അടപടലം തോറ്റു, പരാജയപ്പെട്ടു.
പരാജയം
ഇപ്പോൾ പോലും സി പി എമ്മിന് അവിടെ തലപൊക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല.
പറ്റുന്നില്ല.
പെരിയയിലും കല്യോട്ടൊന്നും
ഈ ഇത്തരമൊരു സംഭവം ഏൽപ്പിച്ച കളങ്കം ചെറുതായിരുന്നില്ല. സി പി എമ്മിന് അത് മറികടക്കാൻ സാധിച്ചിട്ടില്ല, ഇനി സാധിക്കുകയുമില്ല.
ഇനി സാധിക്കുകയുമില്ല. രണ്ട് ചെറുപ്പക്കാരെ കൊലപ്പെടുത്തിയതിൻ്റെ ഏത് തെരഞ്ഞെടുപ്പ് അവിടെ നടന്നാലും ഈ രണ്ട് ചെറുപ്പക്കാരുടെ ചിത്രം അവിടെ കൊണ്ടുവെക്കുകയും സ്ത്രീകളെ സ്ത്രീകളടക്കമുള്ള വോട്ടർമാർ ഈ ചിത്രം കണ്ട ശേഷം പിന്നെ വോട്ടിംഗ് മെഷീൻ്റെ മുന്നിലേക്ക് പോവുകയും ചെയ്യുകയാണ്. അവർ ഇവരൊക്കെ എത്ര വോട്ട് ചെയ്യുമെന്ന് പറഞ്ഞാലും ഈ ചി ഈ യുവാക്കളുടെ ചിത്രം കണ്ട ശേഷം അവർ മാറ്റിക്കുത്തുക എന്നുള്ളതാണ് അവിടുത്തെ ഒരു പൊതു പൊതുവായി സ്വീകരിച്ചിരിക്കുന്ന ഒരു രീതി.
രീതി.
അവരുടെ അവിടുത്തെ ജനങ്ങളിത് ഇതുവരെ മറന്നിട്ടില്ല. ഏതായാലും ക്രൂരമായിട്ടുള്ള കൊലപാതകത്തിൽ സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായിട്ടുള്ള കെ വി കുഞ്ഞിരാമനും സി പി എമ്മിൻ്റെ മുതിർന്ന നേതാക്കളിൽ ഒരാളായിട്ടുള്ള കെ മണികണ്ഠൻ അടക്കമുള്ളവർക്കും ജയിലിലേക്ക് പോകാനുള്ള ഒരു അവസരം കൊച്ചി സി ബി ഐ കോടതി ഉണ്ടാക്കി കൊടുത്തിരിക്കുകയാണ്.
എന്തായാലും അതിക്രൂരമായ ഒരു കൊലപാതകമായിരുന്നു പെരിയയിൽ നടന്നത്. ശരത്ലാൽ കൃപേഷ് എന്ന് പറയുന്ന രണ്ട് യുവാക്കളെ രാത്രിയുടെ മറവിൽ സി പി എം അക്രമി സംഘം അതിക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തി. ഇപ്പോൾ കോടതി വിധിയിൽ തൃപ്തരല്ലെന്നാണ് ഇപ്പോഴും ശരത്ലാലിൻ്റെയും കൃപേഷിൻ്റെയും മാതാപിതാക്കളടക്കം പ്രതികരിക്കുന്നത്. എന്തായാലും അതുമായി ബന്ധപ്പെട്ട സംഭവ വികാസങ്ങളും അതിനോടുള്ള തുടർ ചലനങ്ങളും വരും ദിവസങ്ങളിലുണ്ടാകും.